ഹലോ കൂട്ടുകാരെ, ഇന്നുണ്ടാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണേ. വേറെ ഒന്നുമല്ല, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതിനായി ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. നെയ്യിലുണ്ടാക്കുമ്പോൾ ഉപ്പുമാവിന് നല്ല ടേസ്റ്റാണ്. അപ്പം നെയ്യ് ചൂടായ ശേഷം നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ദാ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, സവോള എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ ഇപ്പം. ഞാൻ ഇങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് റവ നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ റവയുടെ പച്ചമണം മാറാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം, ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം അപ്പുറത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിലേക്ക് ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലായിടവും നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ദാ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ഒഴിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് തയ്യാറാക്കി എടുക്കുവാൻ. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുവാണേ. എന്നിട്ടിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പുമാവ് അങ്ങ് ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല. എനിക്ക് ഒരുപാട് കുഴയുന്ന ഉപ്പുമാവ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനിയാണ് ഇതിലേക്ക് ടേസ്റ്റ് കൂടുതൽ ആകാൻ വേണ്ടിയിട്ട് ചേർക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, തേങ്ങയാണേ. നല്ല പച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ തേങ്ങ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പുമാവിന് പ്രത്യേക ടേസ്റ്റാണ്. ആ നെയ്യും ഈ പച്ച തേങ്ങയും ഇഞ്ചിയും സവോളയെല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ദാ ഇവിടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.